അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ. നമ്മളിൽ പലർക്കും പല ആവശ്യങ്ങളും നിറവേറാനുണ്ടാവും, നിറവേറ്റാനുണ്ടാവും, ആഗ്രഹങ്ങൾ നടന്നു കിട്ടാനായിട്ട് ഉണ്ടാവും. എന്നാൽ ഞാൻ നിങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു സമയം ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഈ ഒരു സമയത്ത് നമ്മുടെ പരിഭവങ്ങളും പരാതികളും ആഗ്രഹങ്ങളും പടച്ച റബ്ബിനോട് നമ്മൾ ആത്മാർത്ഥമായിട്ട് പറയുകയാണെങ്കിൽ ഉറപ്പായിട്ടും പടച്ച റബ്ബ് നമ്മുടെ ദുആ സ്വീകരിക്കും. നമുക്ക് എന്താഗ്രഹമുണ്ടായിക്കോട്ടെ, പടച്ച റബ്ബിൽ നമ്മൾ തവക്കുൽ ചെയ്ത് ഏൽപ്പിക്കുക, നമ്മൾ പടച്ച റബ്ബിനോട് ഏൽപ്പിക്കുക. നമുക്കൊരു പ്രയാസങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ ടെൻഷൻ അടിച്ച് ഡിപ്രഷൻ അടിച്ച് ഇരുന്നിട്ട് ഒരു കാര്യവുമില്ല. എല്ലാ പ്രയാസങ്ങളും പടച്ച റബ്ബ് നമുക്ക് കണക്ക് കൂട്ടി വെച്ചതാണ് എന്നൊരു ചിന്ത മാത്രം മതി. എന്ത് പ്രയാസമുണ്ടെങ്കിലും എൻ്റെ കൂടെ എൻ്റെ റബ്ബുണ്ട്, റബ്ബെന്നെ തനിച്ചാക്കൂല. എനിക്ക് ഈ ശ്വാസം കഴിക്കാനുള്ള കഴിവ് പോലും പടച്ച റബ്ബല്ലേ തരുന്നത്, കണ്ണിന് കാഴ്ച തരുന്നത് പടച്ച റബ്ബല്ലേ. ഇത്രയും കൈയും കാലും ഒക്കെ തന്നിട്ട്, ഇത്രയും കഴിവുകളെയും നമുക്ക് തന്നിട്ട് നമ്മൾ പടച്ച റബ്ബിനെ കൈവിടരുത്. നമ്മൾ പടച്ച റബ്ബിനെ വിശ്വസിക്കുക. എന്താഗ്രഹമായിക്കോട്ടെ, എന്ത് വിഷമഘട്ടമായിക്കോട്ടെ, തവക്കൽത്തു അലല്ലാ എന്ന് പറഞ്ഞിട്ട് നമ്മൾ പടച്ച റബ്ബിനെ ഏൽപ്പിക്കുക, നമ്മുടെ ആവശ്യങ്ങൾ ഏൽപ്പിക്കുക. ഉറപ്പായിട്ടും പടച്ച റബ്ബ് നമ്മളെ കൈവിടില്ല. നമ്മുടെ മുത്ത് ഹബീബ് ഒരുപാട് നേരം മുസല്ലയിലിരുന്നിട്ട് ദുആ ചെയ്ത ഒരു സമയമുണ്ട്. ഈ ഒരു സമയത്തിൽ നിങ്ങൾ ദുആ ചെയ്താൽ ഉറപ്പായിട്ടും ദുആ സ്വീകരിക്കും. ആ ഒരു സമയമാണ് സുബഹിയുടെ സമയം. സുബഹിക്ക് നിങ്ങൾ കുറച്ച് നേരത്തെ മുന്നേ എഴുന്നേറ്റിട്ട് നിങ്ങൾ കുറച്ച് മുന്നേ നിങ്ങൾ സുബഹി നിസ്കരിക്കുന്നതിൻ്റെ കുറച്ച് മുന്നേ നിങ്ങൾ സുന്നത്ത് നിസ്കരിക്കുക. രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിച്ച ശേഷം നിങ്ങൾ ആ ഒരു പായയിൽ കുറച്ച് സമയം അവിടെ ഇരുന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ആവശ്യങ്ങൾ പടച്ച റബ്ബിനോട് പറയുക. നമ്മുടെ മുത്ത് ഹബീബി ഈ ഒരു നിസ്കാരത്തിനിടയിൽ, സുന്നത്ത് നിസ്കാരത്തിൻ്റെയും ഫർള് നിസ്കാരത്തിൻ്റെയും ഇടയിൽ ഒരുപാട് ദുആ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹബീബ് പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ദുആയ്ക്ക് ഉത്തരം കിട്ടുന്ന ഏറ്റവും വലിയൊരു സമയമാണ് ഈ ഒരു സമയം എന്ന്. ഈ ഒരു സമയത്ത് നമ്മൾ ദുആ ചെയ്യുക. ഒരു 40 ഫാത്തിഹ ആ ഒരു നിസ്കാര പായലിരുന്ന് നമ്മുടെ ആഗ്രഹം നിറവേറ്റാൻ നിങ്ങൾ നിയ്യത്ത് വെച്ചിട്ട് ചൊല്ലുകയും ചെയ്യുക, ഓതുകയും ചെയ്യുക. എന്നിട്ട് നിങ്ങൾ പടച്ച റബ്ബിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്തിട്ട് ശേഷം നിങ്ങൾ സുബഹി നിസ്കരിക്കുക. ഇങ്ങനെ നിങ്ങളൊരു 3 ദിവസം ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ ആഗ്രഹം എളുപ്പത്തിൽ നടക്കും. ചിലർക്ക് ഒരു ദിവസം കൊണ്ട് തന്നെ പടച്ച റബ്ബ് ദുആ സ്വീകരിക്കും. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പരാജയപ്പെടേണ്ടത് വരില്ല. ഉറപ്പായിട്ടും ആഗ്രഹം നടന്നു കിട്ടും, പ്രയാസങ്ങൾ മാറിക്കിട്ടും. നമ്മുടെ ദുആ പടച്ച റബ്ബ് എളുപ്പം സ്വീകരിക്കും ഇൻഷാ അല്ലാ. ഈ ഒരു വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും പ്രയാസത്തിലിരിക്കുന്നവർക്ക് ഈ ഒരു വീഡിയോയിലുള്ള ഈ ഒരു ടിപ്സ് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ ആയിരിക്കും കാരണക്കാർ. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോയിൽ കാണാം.